ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ഇന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. രണ്ടുപേര് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഫരിസേനും ചുങ്കക്കാരനും. ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം എന്ന് പറയും. ദൈവമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ. നല്ല മനോഹരമായ ഒരു പ്രാർത്ഥന. ഫരിസേയൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ? ഫരിസേയൻ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ദൈവസന്നിധിയിൽ അവൻ വന്നിട്ട് എണ്ണമിട്ട് പറയുന്നത് ഈ കാര്യങ്ങളല്ലേ? ദേ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്റെ കൽപ്പനകൾ പാലിക്കുന്നുണ്ട്, നീ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നുണ്ട്, പരോപകാര പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ദേ, ഈ ചുങ്കക്കാരനെ പോലെ അത്ര കൊള്ളാത്തവനൊന്നുമല്ല ഞാൻ. പക്ഷേ ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആരുടെ പ്രാർത്ഥനയാണ് കേട്ടത്? ഈ ഫരിസേയന്റെ പ്രാർത്ഥനയല്ല കേട്ടോ, മറിച്ച് ആ ചുങ്കക്കാരന്റെ പ്രാർത്ഥന. കാരണം അവന്റെ ജീവിതത്തിലെ കുറവ് മനസ്സിലാക്കിക്കൊണ്ട് ആ കുറവ് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുവാനായിട്ട് ആ ചുങ്കക്കാരന് സാധിച്ചു. അവൻ എളിമപ്പെട്ടപ്പോൾ ആ പ്രാർത്ഥന ദൈവ തിരുമുൻപിൽ സ്വീകരിക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഫരിസേയനെ പോലെ പ്രാർത്ഥിക്കാറുണ്ട്. ദേ, അവനെ പോലെ ഒന്നുമല്ല കേട്ടോ ഞാൻ ഞാൻ ഇച്ചിരി നന്നായിട്ട് ജീവിക്കുന്നവനാ, ഞാൻ Bible വായിക്കാറുണ്ട്, പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെയൊക്കെ സഹായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം അഹങ്കരിച്ച് ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ഓർക്കുക, ഫരിസേനെ പോലെയാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഫരിസേനെ പോലെയുള്ള പ്രാർത്ഥന എൻ്റെ ദൈവത്തിന് വേണ്ട. എൻ്റെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട്, ആ കുറവ് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം കേൾക്കും. ദൈവത്തിനറിയാം കൃത്യമായിട്ട് എൻ്റെ ജീവിതത്തിലെ കുറവുകൾ. നമ്മളൊക്കെ മനുഷ്യരാണ്, ബലഹീനരാണ്, കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ട്. പക്ഷേ ആ കുറവ് ഞാൻ അംഗീകരിക്കണം. പലപ്പോഴും നമുക്കൊക്കെ പറ്റാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? എൻ്റെ ജീവിതത്തിൽ ഒരു കുറവുണ്ട് എന്ന് അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ അംഗീകരിച്ച് എൻ്റെ ബലഹീനത മനസ്സിലാക്കി, എൻ്റെ കുറവ് മനസ്സിലാക്കി ഞാൻ എൻ്റെ ദൈവസന്നിധിയിലേക്ക് എളിമപ്പെട്ട് വരുമ്പോൾ സ്നേഹമുള്ളവരെ, ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ ഒത്തിരിയേറെ സ്വീകരിക്കപ്പെടും. അവിടെ ദൈവം ഒത്തിരിയേറെ നന്മയും അനുഗ്രഹവും പ്രദാനം ചെയ്യും. മറിച്ച് ഞാൻ വലിയവനാണ് എന്ന ചിന്തയോടുകൂടി എൻ്റെ ജീവിതത്തിലെ കുറവുകൾ അംഗീകരിക്കാതെ ഞാൻ മുന്നോട്ട് പോയാൽ ഒന്ന് ഓർക്കുക, ആ പ്രാർത്ഥന ദൈവത്തിന് വേണ്ട. ദൈവം നമ്മളെ മാറ്റി നിർത്തും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഞാൻ എങ്ങനെയാ ദൈവസന്നിധിയിൽ വരുന്നത്? വലിയവനാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത പുണ്യപ്രവർത്തികൾ എണ്ണമിട്ട് പറയാനായിട്ടാണ് ദൈവസന്നിധിയിൽ വരുന്നതെങ്കിൽ ഓർക്കുക, ആ പ്രാർത്ഥന ദൈവത്തിന് വേണ്ട എന്നുള്ളത്.
ചുങ്കക്കാരനെ പോലെ എളിമപ്പെടുവാനായിട്ട് ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും ഒരു മടിയും കൂടാതെ ദൈവസന്നിധിയിൽ തുറന്നു പറയുവാനായിട്ട്, പാപിയാണ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് പാപമോചനം ദൈവസന്നിധിയിൽ നിന്ന് നേടുവാനായിട്ട്, അങ്ങനെ സന്തോഷത്തോടുകൂടി ദൈവസന്നിധിയിൽ നിന്ന് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.